സുധിയും അമ്മാവനും ഭക്ഷണം കഴിക്കുകയാണെന്ന് ഉറപ്പ് വരുത്തിയാണ് സതി മീരയ്ക്കരികിലേക്ക് ചെന്നത്. ഉമ്മറത്ത് ആകാശത്തേക്ക് കണ്ണു നട്ടെന്തോ ചിന്തിച്ചിരിക്കുകയായിരുന്നു അവൾ. അരികിലൊരു ചലനം അറിഞ്ഞപ്പോൾ സുഗന്ധിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അതിനുശേഷം സതിയെ കണ്ടു. തൊട്ടരികിലിരിക്കുന്ന സതിയെ കണ്ടതും അവൾക്ക് മുന്നിലൊന്ന് ഭംഗിയായി ചിരിച്ചു കാണിച്ചിരുന്നു സതി. അവരെ കണ്ടുകൊണ്ട് ഒരു നിമിഷം പെട്ടെന്ന് അവൾ എഴുന്നേറ്റു. വേണ്ട മോളെ, അവിടെ ഇരുന്നോ, സ്നേഹം ചാലിച്ച് സതി പറഞ്ഞു. സുധി ഒരുപാട് വീട്ടിൽ പെണ്ണ് കാണാൻ പോയതാ, ഒന്നും ശരിയായില്ല. പിന്നെ എന്റെ ഇളയ മോന്റെ പേര് ശ്രീജിത്ത് എന്നാണ്. അവൻ കല്യാണം കഴിച്ചതാ. അവന്റെ ഭാര്യ ഒരാളുണ്ട്, രമ്യ. ആ കുട്ടിയുടെ കൂടെ ജോലി ചെയ്യുന്നൊരു പെൺകുട്ടിയുടെ ആലോചന ഇങ്ങോട്ട് വന്നു. അവർ നല്ല ആസ്തിയുള്ളവരാ. പിന്നെ അവരെ തരാമെന്ന് പറഞ്ഞ എത്രയാണെന്നറിയോ? അഞ്ച് ലക്ഷം രൂപയും ഒരു കാറും അമ്പത് പവന്റെ സ്വർണവും. ആ കുട്ടിക്കാണെങ്കിൽ ബാങ്ക് ജോലിയുണ്ട്. എന്ത് ചെയ്യാനാ, അവനാണെങ്കിൽ മോളെ തന്നെ മതിയെന്നും പറഞ്ഞ് ഒറ്റ നിൽപ്പ് നിൽക്കുക. ഈ പുറമേ നമുക്കൊരാളോട് ഇഷ്ടമൊക്കെ തോന്നും, പക്ഷെ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ. അത് ജീവിച്ചു തുടങ്ങുമ്പോൾ അല്ലേ കാണാൻ പറ്റൂ. ഇപ്പോഴത്തെ ആൺകുട്ടികൾക്കൊക്കെ ഒന്ന് കാണുമ്പോഴത്തേക്കും ഇഷ്ടമാകും. സത്യം പറഞ്ഞാൽ കല്യാണം എന്നൊക്കെ പറയുന്നത് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒരുമിക്കേണ്ടതാ. ഇരു കൂട്ടർക്കും നന്നായി ഇഷ്ടമായെങ്കിൽ മാത്രമേ ആ കല്യാണം നല്ല രീതിയിൽ നടക്കത്തുള്ളൂ. സത്യം പറഞ്ഞാൽ എന്റെ ആഗ്രഹം അവന് ചേരുന്നൊരു പെണ്ണ് വേണമെന്നായിരുന്നു. അത് ഏതൊരമ്മയ്ക്കും ഉണ്ടാകുന്ന ആഗ്രഹമാണല്ലോ. സുധി നല്ല വെളുത്ത നിറമാണ്, വെളിയിലൊന്നും പോയിട്ടില്ല. പണ്ട് മുതലേ ഇങ്ങനെ ചൊവ ചൊവാന്നിരിക്കും. എന്റെ അമ്മായിയമ്മയുടെ നിറമാണ് സുധിക്ക് കിട്ടിയത്. വേറെ കുടുംബത്തിലുള്ള ആർക്കും അത് കിട്ടിയിട്ടുമില്ല. അവളൊന്ന് ചിരിച്ച് കാണിച്ചു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരാലോചന വന്നെന്ന്. ആ കുട്ടി സുധിയുടെ നിറത്തിന് നിൽക്കുന്നൊരു കുട്ടിയാണ്. അതിനെ കണ്ടാലും നല്ല ചൊവ ചൊവാന്നിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ആഗ്രഹം അവൻ സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയെ കെട്ടണമെന്നായിരുന്നു. മോള് സുന്ദരിയല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നിറമൊന്നും അവന്റെ അത്രയും എത്തില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും കൂടി നിൽക്കുമ്പോൾ ഒരു ചേർച്ചയില്ലായ്മ എല്ലാവരും പറയും. മീരയുടെ മുഖം വിളറി വെളുത്തിരുന്നു. മോളൊരു ഇരു നിറമല്ലേ, അപ്പം മോൾക്കും അതേ നിറത്തിലുള്ള ഒരാളെ കെട്ടുന്നതായിരുന്നു നല്ലത്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടേ. അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം എല്ലാം ഒന്ന് മാറാൻ. അതായത് വീടൊക്കെ ഒന്ന് നന്നാക്കണമെങ്കിൽ കല്യാണം കഴിയണം. അവൻ പുരോഗമനമൊക്കെ പറയും, സ്ത്രീധനം വേണ്ട, സ്വർണം വേണ്ട എന്നൊക്കെ. എങ്കിലും നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങളുണ്ടാവില്ലേ. സുധിയുടെ പെങ്ങൾക്ക് എത്ര രൂപ കൊടുത്താണെന്നറിയോ ഇവൾക്ക്? സുഗന്ധിയെ നോക്കി സതി പറഞ്ഞു. ആ സമയത്ത് ഇവളുടെ ഭർത്താവിന് കാര്യമായി ജോലി പോലും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ സുധിക്ക് നല്ലൊരു ജോലിയുണ്ട്, കാണാൻ തെറ്റില്ലാത്ത സൗന്ദര്യമുണ്ട്. അപ്പോൾ വീട്ടുകാരെന്താണെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുമല്ലോ. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നതൊന്ന്, ദൈവം നടത്തുന്നത് മറ്റൊന്ന്, അങ്ങനെയല്ലേ? ഞാൻ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ അവനതൊന്നും മനസ്സിലാവില്ല. എന്ത് ചെയ്യാനാ, മോളുടെ ഭാഗ്യം. അവനൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മാറില്ല. എങ്കിലും എന്റെ മനസ്സിലുള്ള ആഗ്രഹം പോലെ സുധിയുടെ കല്യാണം നടക്കില്ലല്ലോ എന്നൊരു സങ്കടമുണ്ട്. പക്ഷെ മോള് നല്ല കുട്ടിയാ, നല്ല ഐശ്വര്യമുള്ള മുഖം.
സതി ഇത്രയും പറഞ്ഞപ്പോഴേക്കും സുഗന്ധിയുടെ മുഖവും നന്നായി ഒന്ന് വിടർന്നിരുന്നു. വല്ലാതെയായി പോയിരുന്നു മീര. എന്തു പറയുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവർക്ക് വിവാഹത്തിന് താല്പര്യമില്ലെന്ന് തന്നെയാണ് അവർ പറയാതെ പറഞ്ഞതെന്ന് മീരയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മീര പെട്ടെന്ന് നിശ്ചലമായി പോയൊരവസ്ഥയിലായിരുന്നു. തൻ്റെ ഉള്ളിലെ ആഗ്രഹവും അതുതന്നെയാണെന്ന് അവൾക്ക് പറയാൻ തോന്നി. പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. അവരുടെ വാക്കുകളിൽ നിന്നും ഒരു കാര്യം മാത്രം അവൾക്ക് വ്യക്തമായി മനസ്സിലായി. സുധി എന്ന വ്യക്തിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമായെന്ന്. അവൻ്റെ മുഖത്ത് കണ്ട നിറചിരിയിലും ഹൃദയം തുറന്നുള്ള സംസാരത്തിൻ്റെയും അർത്ഥം ഇപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. ഒരു നിമിഷം അവനോട് സഹതാപം പോലും അവൾക്ക് തോന്നി തുടങ്ങിയിരുന്നു. സതി! അകത്തു നിന്നും അമ്മാവൻ്റെ വിളി വന്നപ്പോഴാണ് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി സുഗന്ധിയും സതിയും അകത്തേക്ക് കടന്നിരുന്നത്. താൻ വല്ലാത്തൊരവസ്ഥയിലാണ് പെട്ടിരിക്കുന്നതെന്ന് മീരയ്ക്ക് മനസ്സിലായി. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്നതും അവൾക്ക് അറിയില്ലാത്ത കാര്യമായിരുന്നു. കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനത്തിലായ സ്ഥിതിക്ക് ഇവരിനി എന്നാണ് അങ്ങോട്ട് വരേണ്ടതെന്ന് തീരുമാനിക്കണമല്ലോ. അതിന് കൃത്യമായിട്ടുള്ളൊരു ദിവസം നീ തന്നെ പറയണം. അമ്മാവൻ പറഞ്ഞപ്പോൾ സതിയുടെ മുഖം പെട്ടെന്ന് വാടിയിരുന്നു. എന്നാൽ അയാളോടത് പറയാനും വയ്യ. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം സതി. അത് ചെന്നിട്ട് ശ്രീജിത്തിനും കൂടി സൗകര്യമുള്ളൊരു ദിവസം അനുസരിച്ച് വിളിച്ച് പറയുന്നതായിരിക്കും നല്ലത്. സതി അവിടെയും ഇവിടെയും തൊടാതെ പറഞ്ഞു. അവരുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്ന നിസ്സംഗത മീരയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അതാണ് നല്ലത്. മാത്രമല്ല രമ്യയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ആ സമയത്ത് ഇവിടെ ഉണ്ടാവണ്ടേ? അവളുടെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ലല്ലോ. അവർക്കും കൂടി സൗകര്യമുള്ളൊരു ദിവസം നോക്കിയിട്ട് ഇവിടുന്ന് എല്ലാവരും അങ്ങോട്ട് വരുന്നതാണ് നല്ലത്. ഏതായാലും അടുത്ത ആഴ്ച തന്നെ ഒരു ദിവസം സൗകര്യമുള്ളപ്പോൾ ഞാൻ വിളിച്ചു പറയാം. മാധവിയുടെ മുഖത്തേക്ക് നോക്കി സുധി പറഞ്ഞു. ഒരു നിമിഷം അവരുടെ മുഖം തെളിഞ്ഞിരുന്നു. ഇവിടുന്ന് വരാൻ ഒരുപാട് ആളുകളൊന്നും ഉണ്ടാവില്ല. ഇവിടെ ചുറ്റുവട്ടത്തുള്ള കുറച്ചു പേരും പിന്നെ എൻ്റെ വകയിലുള്ളൊരു ആങ്ങളെയും കുടുംബവും കാണും. അല്ലാതെ പറയത്തക്ക ബന്ധുക്കളൊന്നും ഞങ്ങൾക്കില്ല. മാധവി സുധിയുടെയും സതിയുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ മാധവി. ബാക്കിയുള്ളവരൊക്കെ വെറും വിരുന്നുകാർ മാത്രം. സത്യത്തിൽ എല്ലായിടത്തെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമ്മളാരും ആരോടും പറയുന്നില്ലെന്നേ ഉള്ളൂ. നമുക്കുണ്ടെങ്കിലേ നമുക്കുള്ളൂ. അല്ലാതെ ബന്ധങ്ങളുമില്ല സ്വന്തങ്ങളുമില്ല. അമ്മാവൻ പറഞ്ഞപ്പോൾ മാധവി ചിരിച്ചുവെന്ന് വരുത്തിയിരുന്നു. എങ്കിൽ പിന്നെ ഒരുപാട് വൈകുന്നില്ല. അത്രയും ദൂരം യാത്ര ചെയ്യേണ്ടതല്ലേ. ഞങ്ങൾ ഇറങ്ങട്ടെ. അമ്മാവൻ മനസ്സ് നിറഞ്ഞതുപോലെ മാധവിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എങ്കിൽ പിന്നെ അങ്ങനെയാവട്ടെ. എന്നാന്ന് വെച്ചാൽ വിളിച്ചു പറഞ്ഞാൽ മതി. ശരി, ഞങ്ങൾ ഉടനെ തന്നെ വരുന്നുണ്ട് മോളെ കൊണ്ടുപോകാൻ. മീരയുടെ മുഖത്തേക്ക് നോക്കി അമ്മാവനത് പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചുവെന്ന് വരുത്തിയിരുന്നു. ഒരു നിമിഷം സുധിയുടെ മുഖം ഒന്ന് വിടർന്നു. ഇറങ്ങും മുൻപ് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ യാത്ര പറഞ്ഞു. വരട്ടെ. പെട്ടെന്ന് അവളൊന്ന് തലയാട്ടി കാണിച്ചു. സതിക്ക് അവൻ്റെ ആ ഇടപെടൽ അത്ര ഇഷ്ടമായിരുന്നില്ല. വണ്ടിയിലേക്ക് കയറിയപ്പോൾ തന്നെ സതി പരാതിക്കെട്ടുകൾ അഴിച്ചിടാൻ തുടങ്ങി. എൻ്റെ സുധി, ഞാൻ ഒരിക്കൽ കൂടി പറയാ, ഇത് നീ നന്നായി ആലോചിച്ചിട്ട് തീരുമാനിക്കുന്നതാണ് നല്ലത്. എല്ലാം കൊണ്ടും പറയാനൊന്നുമില്ല. നിന്റെ വീതം സൗന്ദര്യം പോലുമില്ല ആ പെണ്ണിന്. പിന്നെ മൊത്തം ഇല്ലായ്മകളാണ് അവർ പറഞ്ഞത്.
കുറച്ച് നാൾ കഴിയുമ്പോൾ നിനക്കും അത് മനസ്സിലാവും. ഒരാവശ്യത്തിന് വിളിച്ചാലൊന്ന് ഓടിവരാൻ ബന്ധുക്കൾ പോലുമില്ല. നമ്മുടെ വീട്ടുകാരൊക്കെ എന്താ കരുതുക? ഈ കല്യാണം നടക്കുമ്പോൾ ബന്ധുക്കളുടെ ഒക്കെ മുക്ക് മൂക്കത്ത് വിരൽ വെക്കും. നിന്റെ അത്രയും നിറമില്ല. എനിക്കെന്താ കുട്ടി എത്ര ഇഷ്ടമായില്ല. സതി തന്റെ നിലപാട് അറിയിച്ചു. അമ്മേ, പുറമേ കാണുന്നതല്ല സൗന്ദര്യം. എനിക്കെന്തോ അത് നല്ല കുട്ടിയാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു സൗന്ദര്യം ആ കുട്ടിക്കുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിൽ ഇത്രയും മുൻകൈ എടുക്കുന്നത്. ഞാൻ ഇന്ന് വരെ വാശി പിടിച്ചിട്ടില്ലല്ലോ. അമ്മ എതിര് പറയരുത്. പറഞ്ഞാൽ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ആദ്യമായാണ് ഇത്രയും ശക്തമായി സുധിയിൽ നിന്നും ഒരു വാക്ക് വരുന്നത്. ഒരു നിമിഷം സതി പോലും പകച്ചു പോയിരുന്നു. ഇതുവരെ ഒന്നിനു വേണ്ടിയും ഇവൻ വാശി പിടിച്ചിട്ടില്ല. തനിക്കത് വേണമെന്നും സ്വന്തമാക്കണമെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ലളിതമെങ്കിലും ഉറച്ചൊരു മറുപടിയായിരുന്നുവെന്ന് സതിക്ക് തോന്നിയിരുന്നു. എനിക്കും അതേ അഭിപ്രായമാണ്, സുഗന്ധി ഏറ്റുപിടിച്ചു. ഇനി താൻ എന്തു പറഞ്ഞിട്ടും എതിർത്തിട്ടും കാര്യമില്ലെന്ന് അവർക്ക് തോന്നി. നിരാശയോടെ അവർ പുറത്തെ കാഴ്ചയിലേക്ക് കണ്ണു നട്ടു. അത്ഭുതത്തോടെ അമ്മാവൻ സുധിയെ തന്നെ നോക്കി. ഇക്കാലങ്ങളിൽ ഇതുവരെ അവൻ സ്വന്തമായി ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുന്നത് കണ്ടിട്ടില്ല. അതായിരുന്നു അവനോടുള്ള തന്റെ ഏറ്റവും വലിയ വിയോജിപ്പ്. വീട്ടിൽ പോലും അധികം സംസാരിക്കാതെ ഉൾവലിഞ്ഞ് സംസാരിക്കുന്ന പ്രകൃതമാണ്. അവനാണിന്ന് സ്വന്തം ജീവിതത്തിന് വേണ്ടി ഇത്രയും സംസാരിച്ചത്. അവനെ നന്നായി അറിയുന്ന അമ്മാവന് അതൊരു അത്ഭുതമായിരുന്നു. വീട്ടിലേക്ക് ചെന്നപ്പോൾ ആരോടുമൊന്നും മിണ്ടാതെ സതിയും സുഗന്ധിയും വണ്ടിയിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് കയറിപ്പോയിരുന്നു. വേദനയോടെ അമ്മാവന്റെ മുഖത്തേക്ക് നോക്കി സുധി. അത് നീ കാര്യാക്കണ്ട. തൽക്കാലം അതൊക്കെ ഉണ്ടാവും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ഒരു ജീവിതം തിരഞ്ഞെടുക്കാനൊന്നും പറ്റില്ല. അവരിപ്പോൾ അടുത്ത ആഴ്ച ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം എടുപിടിന്ന് വേണം. അതുകൊണ്ട് നിന്റെ കയ്യിൽ അതിനു മാത്രമുള്ള സമ്പാദ്യമൊക്കെ ഉണ്ടോ? അമ്മാവന്റെ ആ ചോദ്യത്തിന് അവനൊന്ന് ചിരിച്ചു. എൻ്റെ കയ്യിൽ സമ്പാദ്യം എന്ന് പറയാൻ നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ. ഈ കാലം അത്രയും എനിക്കായി ഒരു സമ്പാദ്യവും ഞാൻ മാറ്റി വെച്ചിട്ടില്ല. കല്യാണം നന്നായി തന്നെ നടത്തണം. പക്ഷേ അമ്മാവ, ആ കുട്ടി എന്നോടൊരു കാര്യം പറഞ്ഞു. അത് ന്യായമാണെന്ന് എനിക്ക് തോന്നി. കല്യാണം നമുക്കൊരു വർഷം കഴിഞ്ഞ് നടത്തിയാൽ മതി. സുധി, എന്താ നീ പറയുന്നത്? ഇനിയൊരു വർഷം കൂടിയോ? ആവോളം ഇരിക്കാമെങ്കിൽ വേവോളം ഇരിക്കാനാണോ അമ്മാവ പാട്? ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ആ കുട്ടി പറയുന്ന അതാണ്. എന്നെക്കുറിച്ച് അയാൾക്കോ അയാളെക്കുറിച്ച് എനിക്കോ അറിയില്ല. പരസ്പരം ഒന്ന് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം വേണമെന്ന് എന്നോട് പറഞ്ഞു. ഒരു വർഷ സാവകാശം ഞാൻ ചോദിച്ചപ്പോൾ അയാളത് സമ്മതിക്കുകയും ചെയ്തു. ചിന്തിച്ചപ്പോൾ ന്യായമാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഒന്നും അറിയാത്ത ഒരാൾക്കൊപ്പം എടുപിടിയെന്നങ്ങനെ ജീവിച്ചു തുടങ്ങുക. നമ്മളറിയാനും മനസ്സിലാക്കാനും കുറച്ച് സമയം വേണ്ടേ? അവരിവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മോതിരം മാറൽ നടത്താം. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് മതി കല്യാണം. കുട്ടിയുടെ അമ്മയ്ക്കും അതൊരു വലിയ ഉപകാരമാവും. കല്യാണത്തിന് വേണ്ട ചെലവുകൾക്കൊക്കെ അവർ തന്നെ വേണ്ടേ? അപ്പോൾ അത്രയും വലിയൊരു സാവകാശം കിട്ടുക അത് അവർക്കും ഒരു ഉപകാരമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയം കൊണ്ട് ഞാനൊരു വട്ടം കൂടി പോയി വരാം. സുധിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അത് ശരിയാണെന്ന് അമ്മാവനും തോന്നി.
അത് ശരിയാണ്, പക്ഷെ നിന്റെ പ്രായം കൂടുകയല്ലേ മോനെ? അമ്മാവ, ഇനി ഒരു വർഷം കൂടിയെന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് കൂടി കൂടും. അതിൽ കൂടുതൽ എന്ത് പ്രായം കൂടാനാണ്? സുധി പറഞ്ഞു. നീ കുടുംബത്തിന് വേണ്ടി ജീവിച്ചവനാ. ഇപ്പം തന്നെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളാവേണ്ട സമയം നിനക്കായി. എന്നിട്ട് നീ ഇങ്ങനെ കിടന്ന് അധ്വാനിക്കുന്നത് കാണുമ്പോൾ അമ്മാവന് സത്യമായിട്ടും വിഷമമുണ്ട്. നമുക്ക് വേറൊരു കുട്ടിയെ നോക്കിയാലോ? എന്തിന്? അല്ല, ആ കുട്ടി പറഞ്ഞതുകൊണ്ടല്ലേ നിനക്കിപ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായം? ആ കുട്ടി പറഞ്ഞതിൽ എന്താ അമ്മാവ തെറ്റ്? എടുപിടിന്ന് നടത്തേണ്ട കാര്യമാണോ കല്യാണം? നമ്മൾ പരസ്പരം മനസ്സിലാക്കണം. ഈ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അവർ പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നതാണ്. എത്ര കൊല്ലം പ്രേമിച്ചാലും പരസ്പരം മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും കുറച്ചൊക്കെ ഉണ്ടാവും. എനിക്കതിനുള്ള സമയമോ അവസരങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. പഠിക്കുന്ന കാലത്തുമില്ല, പിന്നീടുമില്ല. അതുകൊണ്ട് കല്യാണ നിശ്ചയം കഴിഞ്ഞ് എനിക്ക് ആ കുട്ടിയെ നന്നായിട്ടൊന്ന് മനസ്സിലാക്കാമല്ലോ. കല്യാണ നിശ്ചയം കഴിഞ്ഞ് അവളെ ഒന്ന് പ്രേമിക്കട്ടെ എന്നാണോ നീ ഉദ്ദേശിച്ചത്? അമ്മാവൻ ചോദിച്ചു. ഞാനാ ടൈപ്പൊന്നും അല്ലെന്ന് അമ്മാവൻ അറിയാലോ. പിന്നെ പ്രേമമൊന്നുമില്ല, എങ്കിലും പരസ്പരം ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയൊരു ആഗ്രഹം. നിനക്കതാ ഇഷ്ടമെങ്കിൽ അങ്ങനെ നടന്നോട്ടെ. അമ്മയോട് അമ്മാവൻ പറയൂ. നിന്റെ അമ്മ ഇക്കാര്യത്തിന് നൂറ് ശതമാനം സമ്മതിക്കുമെന്ന് എനിക്കുറപ്പാ. അതോർത്തു നീ വിഷമിക്കണ്ട. അത്രയും പറഞ്ഞ അയാൾ അകത്തേക്ക് പോയപ്പോൾ അവൻ നന്നായി ഒന്ന് ചിരിച്ചു. മനസ്സിൽ അവളുടെ ഐശ്വര്യം തുളുമ്പുന്ന മുഖം മാത്രം നിറഞ്ഞു നിന്നു. ഏട്ടൻ പറയുന്നതിന് തുള്ളാനാണോ അമ്മയ്ക്ക് താല്പര്യം? പ്രത്യേകിച്ച് കല്യാണക്കാര്യത്തിൽ അഭിപ്രായമൊന്നുമില്ലേ? ഈ കല്യാണം നടത്താൻ അമ്മ സമ്മതിച്ചോ? സുഗന്ധി തുടരെ തുടരെ ചോദ്യശരങ്ങൾ എയ്തുവെങ്കിലും എന്തു പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു സതി. ഞാനിനി എന്തു പറയാനാടി? അവൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ? അവൻ ഇത് തന്നെ മതിയത്രേ. ഇനി നമ്മൾ എന്തു പറഞ്ഞാലും അവൻ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അമ്മ പറയുന്നത് ഈ കല്യാണം തന്നെ നടക്കട്ടെന്നാണോ? ഞാൻ അങ്ങനെ പറയില്ല. നീ ഇവിടുത്തെ സ്ഥിതിയൊക്കെ കണ്ടതല്ലേ? ഇവനാണെങ്കിൽ സഹായിക്കാൻ മുന്നിൽ നിൽക്കുന്ന മനസ്ഥിതി. കല്യാണം കഴിഞ്ഞാൽ രണ്ട് പെമ്പിള്ളേരുടെ പഠിത്തവും കല്യാണവും അടക്കം പോലും ഇവന്റെ തലയിലാവും. അല്ലെങ്കിൽ തന്നെ അമ്മാവൻ എന്തൊക്കെയോ അവനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇനി ഇത് നന്നാക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ. ശ്രീജിത്ത് എന്താണെങ്കിലും ഒരു രൂപ പോലും അവൻ സമ്പാദിച്ചിരുന്നത് നീ വീട് ശരിയാക്കാനൊന്നും എടുക്കില്ല. ദൈവമേ, നല്ലൊരു വീട്ടിൽ കിടന്ന് മരിച്ചാൽ മതിയെന്നുള്ള എൻ്റെ ആഗ്രഹം ഒരു കാലത്തും നടക്കില്ല. സതി വേദനയോട് പറഞ്ഞു. ഞാൻ കരുതുന്നത് എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ്. ഏട്ടൻ ഇപ്പോൾ ഉടനെ കല്യാണം കഴിക്കേണ്ടായിരുന്നു. സുഗന്ധി പരിതപിച്ചു. എന്തെങ്കിലും സ്ഥിതിയുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. നല്ല ജോലിയൊക്കെ ഉള്ളൊരു പെണ്ണിനെ. അങ്ങനെ പറയാനൊന്നും പറ്റില്ല, കല്യാണം കഴിക്കേണ്ട പ്രായമൊക്കെ ആയി. നല്ല ശമ്പളവും ഒരു ജോലിയൊക്കെ ഉള്ള പെണ്ണിനെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. രമ്യ പറഞ്ഞ പോലെ ഒരു കുട്ടിയായിരുന്നെങ്കിൽ രണ്ടാം കെട്ടുകാരിയാണെന്ന് പറഞ്ഞാലും സ്ത്രീധനത്തിൻ്റെ കാര്യത്തിൽ ഒരു രൂപ പോലും അവർ കുറയ്ക്കില്ല. പിന്നെ വരുമാനമുള്ള കുട്ടിയല്ലേ, അതെല്ലാം നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെയല്ലേ വരുന്നത്. ഇത് ജോലിയില്ല, ഒന്നും കിട്ടാനും പോകുന്നില്ല. പക്ഷെ അമ്മാവനുള്ളത് കൊണ്ട് ഒരു കാര്യവും നമുക്ക് പറയാനും പറ്റില്ല. അതല്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഏട്ടൻ അവൻ്റെ മുന്നിൽ വെച്ച് എന്നെ ഓരോന്നൊക്കെ പറയും. അവൻ്റെ വരുമാനം മുഴുവൻ നമ്മൾ എടുക്കുക എന്ന് പറയും. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഒരു രൂപ പോലും അവൻ ഇങ്ങോട്ട് അയച്ചു തരില്ലല്ലോ. അതുകൊണ്ട് ഞാനൊന്നും മിണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാവരും വരുന്ന പോലെ വരട്ടെ എന്നാ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ കല്യാണം നടക്കാതിരിക്കാൻ. സതി പറഞ്ഞു. ഞാനും എന്താണെങ്കിലും ഒരു ചുറ്റുവിളക്കൊക്കെ നേരാം. ഇതുപോലൊരു കുടുംബത്തിൽ നിന്ന് ഒരുത്തി ഈ വീട്ടിലേക്ക് വന്നാൽ പിന്നെ കഴിഞ്ഞമ്മേ, സുധിയേട്ടനെ നമുക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടില്ല.
സുഗന്ധി പറയുമ്പോഴാണ് അമ്മാവൻ അവിടേക്ക് കടന്നു വരുന്നത്. അമ്മാവനെ കണ്ടപ്പോൾ രണ്ടുപേരും സംസാരം നിർത്തി. കല്യാണക്കാരിയൊക്കെ എന്താ ഏട്ടാ? തീരെ ഇഷ്ടമില്ലാതെ സതി ചോദിച്ചു. നിന്റെ മകന്റെ കല്യാണക്കാരി എന്താണെന്ന് നീ എന്നോടാണോ ചോദിക്കുന്നത്? നീ വേണ്ടേ തീരുമാനിക്കാൻ? അങ്ങനെയൊരു ചിന്ത ഏട്ടനുണ്ടല്ലോ. എന്നെ കൊണ്ടൊരു വാക്ക് പോലും പറയാൻ ഏട്ടൻ സമ്മതിച്ചില്ലല്ലോ. ചേട്ടനും അവനും കൂടിയല്ലേ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചതും ഉറപ്പിച്ചതും ഒക്കെ. എന്തുറപ്പിച്ചു? നമ്മൾ കുട്ടിയെ പോയി കണ്ടു, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അതിനപ്പുറം ഒന്നും ഇവിടെ ഉറപ്പിച്ചില്ലല്ലോ. ആർക്കിഷ്ടമായി എന്നാണ് ഈ പറയുന്നത്? എനിക്കത്ര ഇഷ്ടമായില്ല. ദേ ഇവൾക്കും ഇഷ്ടമായില്ല. പിന്നെ ഏട്ടനും അവനും ഇഷ്ടപ്പെട്ടു. സതി തന്റെ ഇഷ്ടക്കേട് മറച്ചു വെച്ചില്ല. അവന്റെ ഇഷ്ടമാണല്ലോ മുഖ്യം. ബാക്കിയൊക്കെ രണ്ടാമത്തെ കാര്യങ്ങളല്ലേ. എനിക്കോ നിനക്കോ ഇവൾക്കോ ഇഷ്ടപ്പെടുന്നതല്ല, അവൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അവൻ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി അക്കാര്യത്തെക്കുറിച്ച് മാറ്റി ചിന്തിക്കേണ്ട. പിന്നെ അവൻ എന്നോട് പറഞ്ഞത് കല്യാണം നടത്താൻ അവന് ഇത്തിരി സാവകാശം വേണമെന്നാണ്. സതിയും സുഗന്ധിയും മുഖത്തോട് മുഖം നോക്കി. സാവകാശമോ? സതി പ്രതീക്ഷയോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതെ, ഒരു വർഷം കഴിഞ്ഞ് കല്യാണം നടത്താമെന്നാ സുധി പറയുന്നത്. ചിലപ്പോൾ അവന്റെ കയ്യിൽ കല്യാണത്തിന് വേണ്ട നീക്കിയിരിപ്പൊന്നും ഉണ്ടായിരിക്കില്ല. അതുമാത്രമല്ല, രണ്ടുപേരും തമ്മിലൊന്ന് പരിചയപ്പെടാനും കുറച്ച് സാവകാശം വേണ്ടേ? ഞാനതല്ലേ ആദ്യമേ പറഞ്ഞത്, എടുത്തു പിടിച്ച് കല്യാണം നടത്തേണ്ട കാര്യമില്ലെന്ന്. അപ്പം ഏട്ടനല്ലേ നിർബന്ധം, അവനങ്ങ് മൂത്ത് നരച്ചു പോയിന്ന്. ഞാനും അതാ പറഞ്ഞത്, അവൻ അടുത്ത വരവിന് വരുമ്പോൾ നല്ലൊരു പെൺകുട്ടിയെ നോക്കി കണ്ടുപിടിച്ച് നമുക്കിത് നടത്തിയാൽ മതിയെന്ന്. പെട്ടെന്ന് സതിയുടെ മുഖം തെളിഞ്ഞു. അടുത്ത വർഷം ഇനി ഒരു പെണ്ണിനെ നോക്കാൻ നിൽക്കണ്ട, അവൻ ഈ കുട്ടി തന്നെ മതിയെന്നാണ് പറയുന്നത്. ഈ കല്യാണം തന്നെ അടുത്ത വർഷം നടത്താമെന്നാണ് അവൻ പറയുന്നത്. മാത്രമല്ല അതിനു മുമ്പ് ഒരു മോതിരമാറ്റം നടത്തി വെക്കാമെന്നും അവൻ പറയുന്നുണ്ട്. തെളിഞ്ഞു വന്ന സതിയുടെയും സുഗന്ധിയുടെയും മുഖം ഒരേ നിമിഷം തന്നെ മങ്ങിപ്പോയിരുന്നു ആ വാർത്ത കേട്ടപ്പോൾ. അതൊന്നും ശരിയാവില്ല ഏട്ടാ, അങ്ങനെ പറഞ്ഞു വെക്കാനേ പാടില്ല. കല്യാണം ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നിശ്ചയം നടത്തിയാൽ മതി. എന്തിനാ അത്ര ധൃതി? അതിന്റെ ആവശ്യമൊന്നുമില്ല. വേണം, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാലോ? നടത്തി വെക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല കല്യാണ നിശ്ചയത്തിന്റെ കാര്യം സുധി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാ. അവനേതായാലും ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു പോവുകയാണെന്നാണ് പറഞ്ഞത്. അതിനു മുമ്പ് കല്യാണ നിശ്ചയം നടത്തണമെന്ന് സുധി തന്നെയാണ് പറഞ്ഞത്. അതിനർത്ഥം ഈ വിവാഹം നടക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ടെന്നല്ലേ? അതുകൊണ്ട് കല്യാണ നിശ്ചയം എന്താണെങ്കിലും നടന്നിരിക്കും. അമ്മാവന്റെ വാക്കുകളിൽ സുഗന്ധിയുടെയും സതിയുടെയും മുഖം മങ്ങിയിരുന്നു. പറയാനുള്ള കാര്യം പറഞ്ഞ അയാൾ വീണ്ടും പുറത്തേക്ക് സുധിയുടെ അരികിലേക്കെത്തി. സതിയോട് വിവാഹ നിശ്ചയത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് സമ്മതമാണ്. ഇനി നീ ചെയ്യേണ്ടത് ബ്രോക്കറെ വിളിച്ച് ഇക്കാര്യം അറിയിക്കുക. മാധവിയുടെ നമ്പർ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ തന്നെ ഇക്കാര്യം മാധവിയോട് പറയാം. അവർക്ക് എന്നാ സൗകര്യമെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നടത്താം. ഒരുപാട് ഒരുക്കങ്ങളൊന്നും വേണ്ട മാവ, നമ്മൾ വീട്ടുകാർ മാത്രം മതി. അല്ലാതെ ആരെയും വിളിച്ച് അത്രയും ആഡംബരമൊന്നും വേണ്ടെന്ന് വിളിക്കുമ്പോൾ അമ്മാവൻ പറഞ്ഞേക്ക്. കല്യാണം നന്നായി നടത്തിയാൽ മതിയല്ലോ. എനിക്ക് അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നോക്കണം. ഓണം കൂടി പ്രമാണിച്ച് ഞാൻ കുറച്ച് കൂടുതൽ ലീവ് എടുത്തിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ലല്ലോ. നേരത്തെ കയറിപ്പോയാൽ എനിക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. കല്യാണ സമയത്ത് കുറച്ചു നാൾ കൂടുതൽ നിൽക്കുകയും ചെയ്യാം, സുധി പറഞ്ഞു. അതുതന്നെയാണ് നല്ലത്. രാത്രി തന്നെ ബ്രോക്കറും അമ്മാവനും മാധവിയെ വിളിച്ചിരുന്നു. തങ്ങളുടെ തീരുമാനം അവരോട് അറിയിക്കുകയും ചെയ്തിരുന്നു. മനസ്സ് നിറഞ്ഞുവെങ്കിലും പെട്ടെന്നൊരു വിവാഹ നിശ്ചയത്തിന്റെ സാധ്യതകളെക്കുറിച്ച് അവർ ചിന്തിച്ചു.
കയ്യിൽ അത്യാവശ്യം കുറച്ച് പണമെങ്കിലും വേണം. തങ്ങൾക്ക് സൗകര്യമുള്ള ഒരു ദിവസം ഉടനെ തന്നെ വിളിച്ചു പറയാമെന്ന് പറഞ്ഞ് മാധവി ഫോൺ വെച്ചത്. പിന്നീട് അവർ നന്നായി ആലോചിച്ചപ്പോഴാണ് കുടുംബശ്രീ ചിട്ടിയെക്കുറിച്ച് ആലോചിച്ചത്. അൻപതിനായിരം രൂപ കിട്ടുന്ന ചിട്ടിയാണ്. അതിൽ നിൽക്കാനുള്ളതേ ചടങ്ങിനാവുകയുള്ളൂ. അവർ പറയുന്നതനുസരിച്ച് ഉടനെ തന്നെ വിവാഹ നിശ്ചയം നടത്തുന്നതാണ് നല്ലതെന്ന് അവർക്ക് തോന്നി. പെട്ടെന്ന് തന്നെ അമ്മാവന്റെ നമ്പറിൽ തിരികെ വിളിച്ചവർ അവർക്ക് സൗകര്യമുള്ളൊരു ദിവസം പറയാൻ ആവശ്യപ്പെട്ടു. സതിയുമായി ആലോചിച്ച് ഉടനെ തന്നെ അത് പറയാമെന്ന് പറഞ്ഞ് അമ്മാവൻ ഫോൺ വെച്ചു. ഒരു നിശ്ചല പ്രതിമയെപ്പോലെ എല്ലാം കേട്ട് എല്ലാത്തിനും സാക്ഷ്യം വഹിച്ച് നിൽക്കുകയാണ് അപ്പുറത്തെ മുറിയിൽ മീര. താൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ല ജീവിതം പോകുന്നതെന്ന് അവൾക്ക് തോന്നി. ഇക്കാര്യം പറയുമ്പോൾ സുധി പിന്മാറുമെന്നാണ് കരുതിയത്. ഇത്രയും പെട്ടെന്ന് ഇത്തരമൊരു നീക്കത്തിലേക്ക് അവൻ കടക്കുമെന്ന് തോന്നിയിരുന്നില്ല. വല്ലാത്തൊരു വിഷമം തോന്നിയിരുന്നു. സുധിയോടൊരു സഹതാപവും. സത്യത്തിൽ വഞ്ചിക്കുകയാണ് അവനെയെന്ന് അവൾക്ക് തോന്നി. മനസ്സിലൊരു തരിമ്പ് പോലും സ്നേഹം അയാളോട് തോന്നുന്നില്ല. പലവട്ടം ഇഷ്ടമാണെന്ന് ചോദിക്കുമ്പോഴും കള്ളം പറയുകയാണ് താൻ. വലിയൊരു അപരാധമാണ് ഒരു ഒന്നുമറിയാത്ത നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനോട് താൻ ചെയ്യുന്നതെന്ന് അവൾക്ക് തോന്നി. കുറ്റബോധം അവളെ ഓരോ നിമിഷവും കാർന്നു തിന്നാൻ തുടങ്ങി. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.